സ്വാഭാവികമായും തോൽക്കാൻ ഇഷ്ടമുള്ളവരല്ല നമ്മൾ. ജീവിതത്തിന്റെ ഏത് മേഖലയിലായാലും വിജയമാണ് എപ്പോഴും നമ്മുടെ അഭിലാഷം. നാം നീതീകരിക്കപ്പെടണമെന്ന്, നീതിമാന്മാരാണെന്ന് ലോകം പറയണമെന്ന് എപ്പോഴും നമ്മൾ അഭിലഷിക്കും. മറ്റുള്ളവർ നമുക്കെതിരെ ഉയർത്തുന്ന ആരോപണങ്ങളിൽ സ്വയം നീതീകരിക്കാനുള്ള നിരന്തര ശ്രമത്തിലാണ് നമ്മൾ. എന്തൊക്കെ പറഞ്ഞാലും സ്നേഹിക്കപ്പെടണമെന്നൊരു അഭിലാഷമില്ലാത്ത ഒരാളെ ഈ ലോകത്ത് കാണാൻ കഴിയില്ല. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പരാതിപ്പെടുന്നത് ഒറ്റപ്പെട്ടു പോകുന്നു എന്നാണ്. വാസ്തവത്തിൽ എങ്ങനെയാണ് ഒറ്റപ്പെടുക? ഈശോയിലേറ്റവും പ്രിയപ്പെട്ടവരെ, തിരുവിഷ്ടം മീഡിയയിലേക്ക് സ്വാഗതം. ഏവർക്കും ഈശോയിൽ കൃപയും സമാധാനവും. ജീവിതത്തിൽ വിജയത്തിലേക്ക് പോകാൻ നാല് വഴികൾ പ്രധാനമായും ഇന്ന് നാം ആലോചിക്കുക. ജീവിതത്തിൽ എവിടെയും നേട്ടങ്ങൾക്കായിട്ടും അഭിവൃദ്ധിക്കായിട്ടും ഒക്കെ അഭിലഷിക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ അഭിലാഷമൊക്കെ മിക്കവാറും സാമ്പത്തികമായും ലോകസുഖങ്ങളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടാണ്. പക്ഷെ അവയുടെയൊക്കെ അടിസ്ഥാനമായിട്ടുള്ളത് പ്രധാനപ്പെട്ട നാല് കാര്യങ്ങളാണ്. ഒന്ന്, ജയിക്കണം. രണ്ട്, നീതീകരിക്കപ്പെടണം. മൂന്ന്, എല്ലാവരും സ്നേഹിക്കപ്പെടണം. നാലാമത്, എല്ലാവരും എപ്പോഴും കൂടെ ഉണ്ടാവണം, ഒറ്റപ്പെടാനിടയാവരുത്. ഈ നാല് കാര്യങ്ങൾ അടിസ്ഥാനപരമായി നാം എപ്പോഴും ഭരിക്കുന്നുണ്ട്. ഭൗതികമായ നേട്ടങ്ങളും താല്പര്യങ്ങളും ഒക്കെ വെച്ച് പുലർത്തുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ ഇവയെല്ലാം ഉണ്ട്. ഇവയിൽ ഏതെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ ഭൗതിക സമ്പത്ത് പോലും നമുക്ക് ഭാരമായിട്ട് അനുഭവപ്പെടും. ജീവിതത്തിൽ ലഭിക്കുന്ന ഏത് സമ്പന്നതയും എത്ര നന്മയും ഈ നാല് കാര്യങ്ങളില്ലെങ്കിൽ അപകടകാരിയായിട്ട് നമുക്ക് അനുഭവപ്പെടും. നാം സാമ്പത്തികമായിട്ട് ഉയരുന്നുണ്ട്, പക്ഷെ ജീവിതത്തിൽ പരാജയപ്പെടുന്നു, മറ്റുള്ളവർ മുമ്പിൽ തോറ്റുപോകുന്നു, നമുക്ക് എല്ലാവരെയും അതിജീവിക്കാൻ കഴിയുന്നില്ല, നേടിയതൊക്കെ വ്യർത്ഥമായിട്ട് തോന്നും. പലപ്പോഴും അങ്ങനെ ജീവിതത്തിനകത്ത് പരാജയപ്പെട്ടു പോകുന്ന മനുഷ്യരെ നമുക്ക് കാണാം. സമ്പത്ത് നേടിയിട്ടുണ്ട്, ലോകത്ത് പ്രശസ്തിയുണ്ട്, പക്ഷെ ജീവിത പരാജയമാണ്, തോറ്റുപോകുന്നു. എന്തുകൊണ്ടാണ് തോറ്റുപോകുന്നത്? അത് ഗൗരവമായിട്ട് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. തോൽവി എന്നതിനെ സംബന്ധിച്ച് നമ്മുടെ ധാരണ എന്താണ്? നാം ഇടിഞ്ഞു പോകുന്ന, നമ്മുടെ അഭിമാനം തകർക്കപ്പെടുന്ന, നമ്മുടെ ലക്ഷ്യങ്ങൾ പതറിപ്പോകുന്ന ജീവിതത്തിലെ ചില സന്ദർഭങ്ങൾ. ഒരിക്കലും തോൽക്കാതിരിക്കാനുള്ള ഒരു വഴിയെക്കുറിച്ചാണ് നമ്മളിന്ന് ആലോചിക്കുന്നത്. ഒരിക്കലും തോൽക്കാതിരിക്കണം, എവിടെയും വിജയം ഭരിക്കണം, ഒരാളും നമ്മുടെ മേൽ ആധിപത്യം പുലർത്തരുത്, വിജയിക്കുന്നു.
ഈ ലോകത്തൊന്നും നമ്മെ തോൽപ്പിക്കാനിടയാകരുത്. ഒരൊറ്റ കാര്യം ആലോചിച്ചാൽ മതി. അപരൻ നമ്മുടെ മേൽ വിജയം ആഘോഷിക്കാതിരിക്കണമെങ്കിൽ ശത്രു സംഹാര പൂജ കൊണ്ട് കാര്യമില്ല. ശത്രു സംഹാര പൂജ എപ്പോഴും നമ്മെ ഒരു ഭയത്തിന് തടവിലാക്കുക. ശത്രു അപ്പുറം നിൽപ്പുണ്ട്. അങ്ങനെയാണല്ലോ നമ്മൾ വിശ്വാസത്തിനകത്ത് പോലും കാണും. സമുദായം എന്ന നിലയ്ക്ക് സംഘടിക്കുന്നില്ലേ? എന്തിനാണ്? അപ്പുറത്തൊരു ശത്രുവിനെ കണ്ടിട്ടാണ്. ഒരു ഇസ്ലാമോഫോബിയ വളർത്തിക്കൊണ്ടാണ് ഇപ്പുറത്ത് സംഘടിത സമൂഹമായിട്ട് നിൽക്കാൻ ശ്രമിക്കുന്നത്. സമുദായ ബോധം. വാസ്തവത്തിൽ സമുദായ ബോധം എന്നത് ക്രിസ്തു വിശ്വാസവുമായി ബന്ധപ്പെട്ടൊരു കാര്യമല്ല. ക്രിസ്തുവിന് സമുദായമില്ല. സമുദായം ഒരു വിഭജന യുക്തിയാണ്. അപ്പൊ യഥാർത്ഥത്തിൽ ശത്രു ഇല്ലാതായി തീരുക, അപരനില്ലാതായി തീരുക എന്നുള്ളത് എങ്ങനെയാണ് സാധ്യമാകുക? നിങ്ങൾ ശത്രുക്കളെ സ്നേഹിക്കണം എന്ന് അവിടുന്ന് പറയുന്നു. ഈ ശത്രുക്കളെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ അപരത്വം എന്ന് പറയുന്നതിനെ മാറ്റി നിർത്താനല്ല, നമുക്കെതിരായി ഒന്നില്ലാതിരിക്കാൻ. അതുകൊണ്ട് അപരൻ ജയിക്കണം എന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ ആഗ്രഹം വന്നാൽ, അപരന്റെ ജയമാണ് നിങ്ങളുടെ ജീവിത ലക്ഷ്യമെന്ന് വന്നാൽ പിന്നെ അപരനെ നിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ വ്യക്തിബന്ധങ്ങളിലൊക്കെ പരിശോധിക്കുക, അപരൻ ജയിക്കണം എന്നാണോ നമ്മുടെ ലക്ഷ്യം? നാം ജയിക്കണമെന്നാണ്. നാം ജയിക്കണം എന്ന് നാം തീരുമാനിക്കുന്നിടത്തൊക്കെ നാം യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ തോൽപ്പിക്കണമെന്ന ചിന്താഗതിയുള്ളവരായിട്ട് മാറണം. കാറ്റഗിസം പരീക്ഷയ്ക്ക് കുട്ടി പരീക്ഷ എഴുതാൻ പോവാണ്. അപ്പോ ഒന്നാമനാവണം എന്ന് അമ്മ പറയാണ്. നീ ഒന്നാമനായിട്ട് വരണം. അപ്പൊ കുട്ടി പറയണം, അത് വേണ്ട, ഞാൻ ഒന്നാമനാകുന്നില്ല. അപ്പൊ നിനക്ക് ജയിക്കണ്ടേ? എനിക്ക് ജയിക്കണം, പക്ഷെ ഒന്നാമനാകണ്ട. എന്തുകൊണ്ടാണ് നിനക്ക് ഒന്നാമനാകണ്ടാത്തത്? ഒന്നാമനാകുന്നതല്ലേ നന്മ? കുട്ടി പറയാണ്, അപ്പോ കൂടെ ഉള്ളവൻ തോറ്റുപോകും. ഈ കൂടെ ഉള്ളവൻ തോറ്റുപോകാതിരിക്കാൻ എപ്പോ നമ്മൾ ശ്രമിക്കുന്നുവോ അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മുടെ വിജയം, നമ്മുടെ മേലുള്ള വിജയം. നമുക്ക് ലോകത്തെ എല്ലാ മനുഷ്യരെയും തോൽപ്പിക്കാൻ കഴിയും. ലോകത്തെ സർവശക്തികളെ നമുക്ക് തോൽപ്പിക്കാൻ കഴിയും. മനുഷ്യർക്ക് അത് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ അവനവനെ തോൽപ്പിക്കുക എന്ന കാര്യത്തിൽ നമ്മൾ നിസ്സഹായരാണ്. നമ്മെ തോൽപ്പിക്കുക എന്നതാണ് നമുക്ക് ഈ ലോകത്ത് നേരിടാവുന്ന ഏറ്റവും വലിയ പ്രതിബന്ധം. പ്രബലനായ ഞാൻ, ബലിഷ്ഠനായ ഞാൻ, ആ എന്നെ തോൽപ്പിക്കാൻ ഏറ്റവും എളുപ്പമാർഗം അപരൻ ജയിക്കണം എന്നത് ജീവിതവ്രതമാക്കുക എന്നുള്ളത്. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നു. എന്തിനു വേണ്ടിയാണ്? ജയാളിയായവനാണ്, സകലത്തിന്റെയും ഉടയവനായവനാണ്, സർവസമ്പന്നനാണ്. അവൻ ഈ ലോകത്തേക്ക് വന്നത് എന്തിനാണ്? അത് അപരൻ ജയിച്ചു കാണാനാണ്. കൂടെ ഉള്ളവൻ തോറ്റുപോകാതിരിക്കാൻ സകലർക്കും വേണ്ടി കുരിശിൽ തോറ്റുപോകുന്നൊരുവനായി സ്വയം സമർപ്പിക്കുന്ന ക്രിസ്തു യഥാർത്ഥത്തിൽ മറ്റുള്ളവരെ നേടുകയാണ്. ഓരോ ജയവും നഷ്ടമാണെന്നറിയണം. ഓരോ ജയവും നഷ്ടമാണ്.
ഒന്നും ലാഭമല്ല. ഈ ലോകത്തെ ഏത് ജയം വെച്ച് പരിശോധിച്ച് നോക്കൂ, ജയങ്ങളൊക്കെ ഒടുവിലെത്തിച്ചേരുന്നത് ഒരു നഷ്ടത്തിലാണ്. യുദ്ധങ്ങളിൽ ജയിക്കും, പക്ഷേ യുദ്ധങ്ങൾക്ക് ശേഷം നോക്കണം, അവിടെ വിധവകളും കുട്ടികളുമാണ്. ശേഷിക്കുന്നതൊരു പരാജയമാണ്. എല്ലാം നേടിയെന്ന് കരുതുമ്പോഴും നഷ്ടങ്ങൾ നമ്മുടെ മേൽ വരും. കാരണം നാം നമ്മിൽ തന്നെ പരിപൂർണരാകില്ല. അപരത്വത്തിലാണ് നമ്മുടെ വിജയം. അങ്ങനെ അപരോന്മുഖമായി അപരൻ ജയിക്കണം എന്ന ഹൃദയത്തിലൊരു താല്പര്യം ഉണ്ടായാൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും പരാജയത്തെ നേരിടേണ്ടി വരില്ല. സാധാരണഗതിയിൽ നമ്മളെപ്പോഴും ജീവിതത്തിന്റെ ഓരോ നിമിഷവും വെച്ച് പുലർത്തുന്നത് അപരനെ തോൽപ്പിക്കാനുള്ള ശ്രമങ്ങളാണ്. സംഭാഷണത്തിലായാലും സംവാദത്തിലായാലും തർക്കങ്ങളിലായാലും യുദ്ധങ്ങളിലായാലും എവിടെയും അപരന്റെ മേൽ ആധിപത്യം പുലർത്തുക, അപരനെ തോൽപ്പിക്കുക. ആ തോൽപ്പിച്ചിട്ട് എന്ത് നിനക്ക് കിട്ടുമെന്ന് വെച്ചാൽ അപരന്റെ തോൽവി കിട്ടും. തോൽവിയാണ് നിന്റെ കയ്യിൽ, അതൊരു ഭാരമാണ്. അതുകൊണ്ട് ജീവിതത്തിൽ സംസാരിക്കുമ്പോഴും മറ്റുള്ളവരുമായി ഇടപെടുമ്പോഴും ബന്ധങ്ങളിൽ ഏർപ്പെടുമ്പോഴും ഒക്കെ അപരൻ ജയിക്കണം എന്നൊരു നിഷ്ഠ വെച്ച് നോക്കി. ക്രിസ്തുവിൽ മാത്രമേ നമുക്കത് സാധ്യമാകൂ. അപരൻ ജയിക്കണം, അപരന് നഷ്ടമുണ്ടാകരുത് എന്ന് നമ്മൾ കരുതാൻ തുടങ്ങുന്നിടത്ത് നമ്മൾ അപരനെ നേടും. ആദ്യത്തെ നേട്ടം അതാണ്, അപരനെ നേടും. അത് ബാഹ്യതലത്തിലാണെങ്കിൽ, ഭൗതികമായിട്ടാണെങ്കിൽ ദൈവസന്നിധിയിൽ നാം നേട്ടമുള്ളവരാകും. നാം ക്രിസ്തുവിനെ അനുഭവിക്കുന്നവരായിട്ട് മാറും. ക്രിസ്തു നമ്മെ നേടിയെന്ന യാഥാർത്ഥ്യം ഇങ്ങനെ സ്വയം തോറ്റുകൊണ്ട് ചെയ്തൊരു പ്രവൃത്തിയാണ്. അവൻ സ്വയം നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ്, അവൻ ശരിക്ക് പരാജയപ്പെട്ടുകൊണ്ടാണ് നമ്മെ വിജയത്തിലേക്ക് എത്തിക്കുന്നത്. ഉയർക്കാൻ വേണ്ടി മരണത്തെ കീഴടക്കിയത് ക്രിസ്തുവാണ്. അവൻ മരിച്ചുകൊണ്ടാണ്. നമ്മുടെ ഓരോരുത്തരുടെയും മരണത്തെ വിജയത്തിലേക്ക് എത്തിക്കാൻ, ഉത്ഥാനത്തിലേക്ക് എത്തിക്കാൻ അവൻ മുൻപേ മരിച്ചു. അപ്പൊ അവൻ എനിക്ക് വേണ്ടി മരിച്ചു, എനിക്ക് വേണ്ടി പരാജിതനായി. എനിക്ക് വേണ്ടി പരാജിതനായ അവൻ യഥാർത്ഥ വിജയിയാണ്. അവനെ തോൽപ്പിക്കാൻ ആർക്കും സാധ്യമല്ല. സകലർക്കും വേണ്ടി മരിച്ചൊരുവനെ തോൽപ്പിക്കാൻ ഇനി മറ്റൊരു ആയുധം ലോകത്തിന്റെ കയ്യിലില്ല. ആ സ്നേഹത്തെ ജയിക്കാൻ പറ്റിയൊരു സ്നേഹം ലോകത്ത് അവതരിക്കപ്പെട്ടിട്ടില്ല. സാധ്യമല്ലാത്ത കാര്യം. അതുകൊണ്ട് ആദ്യം ഓർക്കേണ്ടത്, അപരനെ ജയിക്കാൻ ഏറ്റവും നല്ല തന്ത്രം അപരൻ ജയിക്കാൻ വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അപരൻ ജയിക്കുന്നതാണ് എൻ്റെ വിജയമെന്ന് കരുതുക. നമ്മൾ സാധാരണ കേൾക്കൂലേ റോമർ 8:31, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരെ നിൽക്കും. നമ്മളതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അറിയാമോ? ദൈവം നമ്മുടെ പക്ഷത്തുണ്ട്, ആരും എതിരെ നിന്നിട്ടൊരു കാര്യമില്ല, നമ്മളാണ് ആള്. കാരണം ദൈവം നമ്മുടെ പക്ഷത്താണ്, അതുകൊണ്ട് നിന്നെ എനിക്ക് തോൽപ്പിക്കാൻ കഴിയും എന്നൊരർത്ഥത്തെ അത് എടുക്കാൻ പറ്റും. പക്ഷെ മറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവം എൻ്റെ പക്ഷത്ത്, അതുകൊണ്ട് നീ എനിക്കെതിരല്ല.
ദൈവം എൻ്റെ പക്ഷത്ത് ഉണ്ടെങ്കിൽ ആരെനിക്കെതിരെ നിൽക്കുമെന്ന ആ ചോദ്യത്തിന് നാം സാധാരണ കാണുന്നത് നമുക്കെതിരായവൻ നമ്മുടെ മേൽ വിജയിക്കില്ല, ദൈവം നമ്മുടെ കൂടെയുണ്ട് എന്ന് പറയുന്ന യുദ്ധമനോഭാവമാണ്. ആ അർത്ഥത്തിൽ അത് വായിക്കുമ്പോൾ ദൈവം നമ്മുടെ പടയാളിയാണ്, അവൻ നമുക്ക് വേണ്ടി യുദ്ധം ചെയ്യുന്നു, നീ തോൽക്കും. പക്ഷേ മറിച്ചൊന്ന് ചിന്തിക്ക്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ, യേശു നമ്മോട് കൂടെയെങ്കിൽ ആര് നമുക്കെതിരുണ്ട്? ഒരാളും എതിരല്ല. ദ്രോഹിക്കുന്നവനും നമ്മെ ശിക്ഷിക്കുന്നവനും ക്രൂശിക്കുന്നവനും എല്ലാം നമുക്ക് അനുകൂലമാണ്. കാരണം ക്രിസ്തുവിൽ അവരെല്ലാവരും നമ്മെ വിജയത്തിലേക്ക് എത്തിക്കുന്നു. ഓരോ സഹനവും വിജയത്തിലേക്കാണ്, ഓരോ അപമാനവും വിജയത്തിലേക്കാണ്, ഓരോ പീഡയും വിജയത്തിലേക്കാണ്. കാരണം മരണം കൊണ്ട് മരണത്തെ കീഴടക്കിയ ഒരുവൻ നമ്മോടൊത്ത് വസിക്കുന്ന അനുഭവം നമുക്കുണ്ടാകും. ആ അനുഭവത്തോളം വിജയകരമായ മധുരതരമായ ഒരു അനുഭവം വേറെയില്ല. ഇത് കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് തോന്നാവുന്ന ഒരു കാര്യം ഞാൻ പറയട്ടെ, അതിങ്ങനെയാണ്: ഇതൊക്കെ പറയാൻ കൊള്ളാം, ജീവിതത്തിൽ വരുമ്പോ അറിയാന്നാണ്. ഒന്ന് പ്രാക്ടീസ് ചെയ്യ്, ഒന്ന് രുചിച്ചു നോക്ക്. അപരൻ തോൽക്കാതിരിക്കാൻ ഒന്ന് മൗനം അവലംബിച്ച് നോക്ക്. അപരൻ നിന്റെ മേൽ നടത്തുന്ന അതിക്രമത്തിനെതിരെ ഒന്ന് പ്രതികരിക്കാതെ നോക്ക്. അടികൊള്ളുമ്പോ മറുകരണം ഒന്ന് കാട്ടിക്കൊടുത്തു നോക്ക്. അപരനിൽ പ്രവർത്തിക്കുന്ന ആ തിന്മയെ നന്മ കൊണ്ട് എതിർക്കാനേ കഴിയും. അപ്പൊ അതുകൊണ്ട് ഒരാളെ തോൽപ്പിക്കുക എന്നതോ മറ്റൊരാളെ കീഴ്പ്പെടുത്തുക എന്നുള്ളതോ ജീവിത ലക്ഷ്യമാക്കി മാറ്റാതെ മറ്റുള്ളവർക്ക് വേണ്ടി തോൽവികളുടെ കുരിശെടുക്കാൻ ഹൃദയപൂർവ്വം ഒരാൾ മനസ്സ് കാണിക്കുമ്പോൾ നിശ്ചയമായും അയാളുടെ ജീവിതത്തിൽ ദൈവസ്നേഹാനുഭവം ഉണ്ടാകും. അയാൾ യഥാർത്ഥ വിജയിയായ ക്രിസ്തുവിനോടുകൂടെ കാണപ്പെടും. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരല്ല എന്നറിഞ്ഞുകൊള്ളുക. ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആരും നമുക്കെതിരായി വരില്ല. കാരണം നാം അവരന് വേണ്ടിയായിത്തീരും, എതിർക്കാൻ വരുന്നവന് വേണ്ടിയായിത്തീരും, ക്രൂശിക്കുന്നവന് വേണ്ടിയായിത്തീരും. അങ്ങനെ ക്രൂശിക്കുന്നവന് വേണ്ടിയായി സ്വയം സമർപ്പിതരായപ്പോഴാണ് ലോകമെമ്പാടും സഭ വളർന്നത്. അതുകൊണ്ട് നമുക്കെതിരെ ഉണ്ടാകുന്ന അക്രമങ്ങളെക്കുറിച്ച്, നമുക്കെതിരെ ഉണ്ടാകുന്ന പീഡകളെക്കുറിച്ച് ആകുലത വേണ്ട. ഓരോ തോൽവിയും ഓരോ അടിയും ഓരോ ഉദ്ധാനമാണ്, ഓരോ സ്നേഹാനുഭവമാണ് ക്രിസ്തുവിൽ നമുക്ക് പ്രതിസമ്മാനിക്കുക. ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന വേറൊരു പ്രതിസന്ധിയാണ് എല്ലാവരും നമ്മെ കുറ്റപ്പെടുത്തുന്നു, അനീതിയാണ് നമ്മുടെ ഭാഗത്തുനിന്ന് പറയുന്നു, അങ്ങനെ നമ്മളെ തെറ്റിദ്ധരിക്കുന്നു ആളുകൾ. അങ്ങനെയാണ് പറയുക, തെറ്റിദ്ധരിക്കുന്നു. നാം ചെയ്യുന്നത് മനസ്സിലാകുന്നില്ല മറ്റുള്ളവർ. അങ്ങനെ അനുഭവമുണ്ടോ? പലപ്പോഴും നമ്മൾ നേരിടുന്നൊരു പ്രതിസന്ധിയാണ്, നമ്മൾ ചെയ്യുന്നതിന്റെ അർത്ഥം മറ്റുള്ളവർക്ക് മനസ്സിലാകുന്നില്ല. നമ്മളൊരാളെ സ്നേഹിക്കുന്നു, അയാൾക്ക് തോന്നുന്നത് അയാളെ ക്രൂശിക്കുന്നു എന്നാണ്.
നമ്മൾ 100 കാര്യങ്ങളിൽ തെറ്റിദ്ധരിക്കുന്ന ആളുകൾ, നമ്മൾ സ്നേഹിക്കുന്നില്ല എന്ന് തെറ്റിദ്ധരിക്കുന്നവർ, നമ്മൾ മറ്റുള്ളവരെ അപമാനിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കുന്നവർ, നമ്മൾ ശത്രുവാണെന്ന് തെറ്റിദ്ധരിക്കുന്നവർ, തെറ്റിദ്ധാരണകൾ നിരവധിയായിട്ട്. അവിടെയൊക്കെ സാധാരണ നമ്മൾ ചെയ്യാറുള്ള പ്രവൃത്തി നീതീകരിക്കാൻ ശ്രമിക്കും. ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചില്ല, ഞാൻ പറഞ്ഞത് അങ്ങനെയല്ല, യഥാർത്ഥത്തിൽ ഇങ്ങനെയാണ്, ഉള്ളിൽ സ്നേഹമുണ്ട്, പറയാൻ പറ്റാഞ്ഞിട്ടാണ്. ഇങ്ങനെ നിരവധിയായ നീതീകരണങ്ങൾ, ന്യായീകരണങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാവും. നമ്മൾ തെറ്റ് ചെയ്ത് പോയാൽ പോലും നമ്മളതിനെ ന്യായീകരിക്കും. ഇത് ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചിട്ടല്ല, നീ എന്തിനെന്റെ കർണത്തടിച്ചത്? അത് കർണത്ത് കൊതുകിരിക്കുന്നത് കണ്ടുകൊണ്ടല്ലേ, കൊതുകിനെ കൊല്ലാൻ വേണ്ടി, ഒരു കൊതുക് നിന്നെ കടിക്കുന്നത് പോലും എനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ടല്ലേ, അല്ലാതെ നിന്റെ കർണത്തടിക്കാൻ വേണ്ടിയല്ല. എന്ത് ചെയ്താലും നമുക്ക് ന്യായീകരണം, നീതീകരണം. പക്ഷെ സ്വാഭാവികമായും ഈ നീതീകരിക്കാനുള്ള ശ്രമങ്ങളൊക്കെ വിഫലമായിട്ടാണ് വരാറ്. ഒരാൾ നമ്മൾ പറയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ അയാൾ പറയും ഇല്ല, ഞാൻ അങ്ങനെ സ്നേഹിച്ചില്ല, ഇല്ല. നമ്മൾ നീതീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഒരാൾ സംശയിക്കുക, നമ്മൾ പറയും ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, ഏയ് നിങ്ങൾ അങ്ങനെ ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല. കാരണം അയാൾ നമ്മളെ സംശയിച്ചു. സംശയിക്കുന്ന അവിടെ സ്നേഹമില്ലായ്മ എന്നാണ്. പിന്നെ അയാളോട് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പക്ഷെ നമ്മൾ നിരന്തരമായി നീതീകരിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. ഈ നീതീകരിക്കാനുള്ള ശ്രമങ്ങൾ വാസ്തവത്തിൽ കൂടുതൽ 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 നമ്മെ ഈ ഭാരത്തിന് കീഴ്പ്പെടുത്തുമെന്നല്ലാതെ ഒരിക്കലും നമുക്കതിന് മോചനം നൽകില്ല. വാസ്തവത്തിൽ നമുക്ക് നീതീകരിക്കപ്പെടാനുള്ള ഒരേ ഒരു മാർഗം, എളുപ്പമാർഗം, അല്ലെങ്കിൽ ക്രിസ്തുവിൽ വെളിവാക്കപ്പെട്ട മാർഗം അവരനെ നീതീകരിക്കുക എന്നുള്ളതാണ്. സ്വയം നീതീകരിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിച്ച് അപരനെ നീതീകരിക്കാനും അപരന് വേണ്ടി നിലകൊള്ളാനും നമുക്ക് മനസ്സാകുന്നെങ്കിൽ നിശ്ചയമായിട്ടും ക്രിസ്തു അനുഭവം ഉണ്ടാവും. നമ്മൾ ആര് നീതീകരിക്കണം? യഥാർത്ഥത്തിൽ നമുക്ക് ദൈവത്തിന്റെ നീതീകരണമാണ് ആവശ്യം. ദൈവം നമ്മെ നീതീകരിക്കണം. ദൈവസന്നിധിയിലാണ് കണക്കുകളെല്ലാം ഉള്ളത്. ഓരോരുത്തരുടെ പ്രവൃത്തിയും വെളിവാക്കപ്പെടുന്ന ദൈവത്തിന്റെ സന്നിധിയിലാണ്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ നീതീകരണം വേണമെങ്കിൽ നമ്മൾ അപരനെ നീതീകരിക്കുന്നവരായിട്ട് മാറണം. കുരിശിലേക്ക് നോക്കുമ്പോൾ മാത്രമേ അതിന്റെ അർത്ഥം മനസ്സിലാവൂ. ലൂക്കാസ് സുവിശേഷത്തിൽ 23-ാം അധ്യായത്തിൽ 34-ാം തിരുവചനത്തിൽ കുരിശിൽ കിടക്കുന്ന യേശു പറയുന്നുണ്ട്, പിതാവേ അവരോട് ക്ഷമിക്കണമേ, അവർ ചെയ്യുന്നതെന്ന് അവരറിയുന്നില്ല. നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മുൻകൂട്ടി പറഞ്ഞ വാക്കാ. നമ്മൾ ജീവിതത്തിൽ വീണു പോകുന്നിടത്തൊക്കെ ക്രിസ്തുവിന്റെ ഈ വാക്കുണരുന്നുണ്ട്. അവർ ചെയ്യുന്നതെന്തെന്ന് അവരറിയുന്നില്ല, അവരോട് ക്ഷമിക്കണമേ. മറ്റുള്ളവരെ നീതീകരിക്കാൻ അവർക്ക് അറിവില്ല എന്ന് പറയണം. നമ്മൾ സാധാരണ അങ്ങനെയല്ലോ പറയാറ്. അറിവില്ലെന്നും പറയണ്ട, വിവരമൊക്കെ ഉണ്ട്, ഇത്രയൊക്കെ പഠിച്ചതല്ലേ, വിവരമില്ലാഞ്ഞിട്ടാണോ, ഒന്നും അറിയാഞ്ഞിട്ടാണോ, ഇതൊക്കെ മനഃപൂർവ്വമാണ് എന്നാണ് നമ്മൾ പറയാറ്. നമ്മൾ ഇങ്ങനെ തീരുമാനിച്ച് അവർക്കറിവില്ല. ഇത് ലോകത്ത് നടക്കുന്ന എല്ലാ തിന്മകൾക്കും നീതീകരണം കൊടുക്കാൻ വേണ്ടിയല്ല കേട്ടോ. നമ്മുടെ നേരെ വരുന്ന അനീതികളെ, നമുക്കെതിരായി മറ്റുള്ളവർ ചെയ്ത തിന്മകളെ, മറ്റുള്ളവർ ചെയ്യുന്ന ദ്രോഹങ്ങളെ സ്വീകരിച്ച് അവരന്റെ ജയത്തിന് വേണ്ടി നിന്ന് അവരനെ കുരിശിലെ ക്രിസ്തുവിന്റെ രക്ഷയുടെ അനുഭവത്തിലേക്ക് ഉയർത്താൻ വേണ്ടി നമുക്ക് പറയാവുന്ന ഏറ്റവും നല്ല പ്രയോഗമാണ്, പിതാവേ ഇവർക്ക് അറിവില്ല. അറിവില്ല എന്നിട്ട് നമുക്ക് പാഠപുസ്തകത്തിൽ അറിവ് അറിവായിട്ട് മാറില്ല. സാങ്കേതിക ജ്ഞാനം അറിവല്ല, അത് വിവരമാണ്. അതുണ്ട് നമുക്ക്. നമുക്കില്ലാതെ പോകുന്ന അറിവാണ്. എന്താണ് അറിവ്? ഞാൻ ആരാണ്, ഞാൻ എന്തിനു വന്നു, ഞാൻ എവിടേക്ക് പോകുന്നു, ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ വരുന്നത് എവിടെ നിന്നാണ്, എവിടേക്കാണ് ഞാൻ പോകുന്നത്, ഞാൻ എന്താണ് ചെയ്യുന്നത്, ഞാൻ ആരാണ്, ഞാൻ ആരാണ് എന്നൊരു കാര്യം തിരിച്ചറിഞ്ഞാൽ, ഞാൻ ദൈവ പൈതലാണെന്ന് എനിക്ക് മനസ്സിലായാൽ എല്ലാവരും സഹോദരങ്ങൾ, ഒരാളെ ഒഴിവാക്കാൻ കഴിയും. അപ്പൊ പിന്നെ എനിക്കെതിരെ ആളില്ല. അവരെന്നെ പിതാവെ അവരോട് ക്ഷമിക്കണമേ എന്ന് പറയുമ്പോ, അവരെന്നെ ഇളവ് കൊടുക്കുമ്പോ, അവരെന്റെ തെറ്റിന് അവനെ ശിക്ഷിക്കരുത് എന്ന് പറയുമ്പോ, സ്തേഫാനോസ് പറഞ്ഞതുപോലെ എന്റെ മേലുള്ള ഈ അതിക്രമത്തിന് അവരുടെ മേൽ അങ്ങ് കണക്ക് ചോദിക്കരുതെന്ന് പറയുമ്പോ ക്രിസ്തു വെളിപ്പെടുകയും യഥാർത്ഥത്തിൽ നാം നീതീകരിക്കപ്പെടുകയും ചെയ്യും. നിരവധിയായ നമ്മുടെ കുറവുകൾ നീതീകരിക്കപ്പെടാനുള്ള ഏറ്റവും എളുപ്പമാർഗം അവരിനോട് ക്ഷമിക്കുക എന്നുള്ളത് തന്നെയാണ്. അതുകൊണ്ട് അവർക്കറിവില്ല, അവരുടെ അറിവ് കുറവാണ് അവരുടെ ഈ പ്രവൃത്തിക്ക് കാരണം. അവർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടില്ല, അവർ ദൈവത്തിന്റെ മക്കളാണെന്ന് മനസ്സിലായിട്ടില്ല, അവരുടെ അകത്ത് ദൈവം വസിക്കുന്നു എന്ന് മനസ്സിലായിട്ടില്ല, അവരിൽ വസിക്കുന്ന യേശുവിനെ അവർ തിരിച്ചറിയാത്തത് കൊണ്ട് അവർക്കറിവില്ല. ആ ഒരു അറിവ് കുറവ് വലിയ അറിവ് കുറവാണ്. ലോകത്ത് എന്തറിവുണ്ടായിട്ടും കാര്യമില്ല, ഈ ഒരു അറിവില്ല. ഞാൻ ദൈവത്തിന്റെ മകനാണ്, മകളാണ്, എൻ്റെ അകത്ത് ദൈവം വസിക്കുന്നു, ഞാൻ ദൈവത്തിലാണ്, ഞാൻ ദൈവത്തിന്റെ അടുത്തേക്ക് പോകേണ്ടതാണ് എന്നറിയാത്ത ഒരാൾ ചെയ്യുന്ന അതിക്രമങ്ങൾ അയാളുടെ അറിവ് കുറവിന്റെ പ്രവൃത്തിയാണ്. അപ്പൊ അതുകൊണ്ട് സ്വയം നീതീകരിക്കാനുള്ള ശ്രമങ്ങൾ അവസാനിപ്പിക്കുകയും അവരെ നീതീകരിക്കാൻ ആരംഭിക്കുകയും ചെയ്യുമ്പോൾ വാസ്തവത്തിൽ നാം നീതീകരിക്കപ്പെടുകയാണ് ദൈവസന്നിധിയിൽ. നാം ഒരിക്കലും ഏറ്റുപറഞ്ഞിട്ടില്ലാത്ത നിരവധിയായ അകൃത്യങ്ങൾ ദൈവസന്നിധിയിൽ ക്ഷമിക്കപ്പെടും. നിശ്ചയമായിട്ടും ക്രിസ്തുവിന്റെ യാഗത്തോട് ചേരുന്ന അനുഭവം നമുക്കുണ്ടാവും. സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കാത്തവരായി നമ്മിൽ ആരും ഉണ്ടാവും. എല്ലാവരുടെയും ജീവിതത്തിൽ അഭിലാഷം എല്ലാവരാലും സ്നേഹിക്കപ്പെടണം എന്ന് തന്നെയായിരിക്കും. മറ്റുള്ളവർ സ്നേഹിക്കുന്ന കാര്യത്തിൽ നമ്മൾ പല പരിമിതിയൊക്കെ വെക്കും. പക്ഷെ നമ്മൾ സ്നേഹിക്കപ്പെടണമെന്ന കാര്യത്തിൽ ഒരു പരിമിതിയും വെക്കാത്തവരാ നമ്മൾ. പക്ഷെ ജീവിതാനുഭവമാകട്ടെ എപ്പോഴും തിരസ്കാരാനുഭവങ്ങളാണ്. സ്നേഹിക്കപ്പെടണമെന്ന അഭിലാഷത്തിൽ ഒരാൾ കുടുങ്ങിയാൽ അത്രത്തോളം വലിയൊരു കുടുക്ക് വേറെയില്ല. കാരണം നമ്മളെ അങ്ങനെ സ്നേഹിക്കാൻ യേശുവിന് മാത്രമേ കഴിയൂ. അതാണൊരു വാസ്തവം. കാരണം നമ്മുടെ കുറവും അയോഗ്യതയും പോരായ്മയൊക്കെ പരിഗണിച്ച് അതൊന്നും കണക്കിലെടുക്കാതെ നമ്മെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാൻ കഴിയുന്ന ഒരേ ഒരാളെ ഉള്ളൂ, അത് യേശുവാണ്. അവൻ മാത്രമേ നമ്മെ അങ്ങനെ ഉള്ളുകൊണ്ട് സ്നേഹിക്കൂ. ബാക്കിയുള്ളവരെല്ലാം സ്നേഹിക്കുന്നത് അളവ് വെച്ചിട്ടാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ സ്നേഹിക്കപ്പെടണമെന്ന അഭിലാഷം നമുക്കുണ്ടാവുമ്പോൾ നിശ്ചയമായിട്ടും നാം സ്നേഹത്തിന് എതിരായിട്ട് മാറും, അല്ലെങ്കിൽ തിരസ്കരിക്കപ്പെടുന്നവരായിട്ട് മാറും. ഈ അവഗണനകളും സ്നേഹം ലഭിക്കാത്ത അവസരങ്ങളും ജീവിതത്തെ എപ്പോഴും മുറിപ്പെടുത്തിക്കൊണ്ടേ. സ്നേഹിച്ചു വന്നതിന് തെളിവ് വേണ്ടത് അവർ നിങ്ങളെ അടിച്ചിട്ടുണ്ടോന്നാണ്. നിങ്ങൾ സ്നേഹിച്ചു, അവർ നിങ്ങളെ മുറിവേൽപ്പിച്ചു. മുറിവേൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ രേഖയുണ്ട് കയ്യിൽ. നിങ്ങളേറ്റ മുറിവുകൾ ഓരോന്നും നിങ്ങൾ സ്നേഹിച്ചതിന്റെ അടയാളമാണ്. സ്നേഹിക്കുമ്പോഴാണ് മുറിവേൽക്കുക. നിങ്ങൾ പറയില്ലേ, ആരോടും സ്നേഹമില്ലാത്ത ചില മനുഷ്യരാണ് ഒരു കുഴപ്പമില്ലാണ്ട് ജീവിക്കുന്നു. ഒരു കുഴപ്പമില്ലാത്തെന്ന് അറിയാമോ? അവർ ആരെയും സ്നേഹിക്കാത്തതുകൊണ്ടാണ്. സ്നേഹിച്ചാൽ നിശ്ചയമായിട്ടും മുറിവേൽക്കും. പക്ഷെ സ്നേഹിച്ചില്ലെങ്കിലോ? സ്നേഹിച്ചില്ലെങ്കിൽ മരണത്തിൽ തന്നെ നിലകൊള്ളും. സ്നേഹിക്കാത്തവനോ മരണത്തിൽ തന്നെ നിലകൊള്ളുന്നു. അതാ കുഴപ്പം. അപ്പൊ അതുകൊണ്ട് സ്നേഹിക്കണം, പക്ഷെ മുറിവേൽക്കരുത്. അങ്ങനെ പറയാൻ കഴിയും. അപ്പൊ മുറിവേൽക്കുക എന്നത് ക്രിസ്തു സ്നേഹാനുഭവമായി പരിവർത്തിക്കപ്പെട്ടാലോ, യഥാർത്ഥ സ്നേഹാനുഭവത്തിലേക്ക് വന്നാലോ, നിങ്ങളെ മറ്റുള്ളവർ സ്നേഹിക്കാതിരിക്കുകയും നിങ്ങൾ അവരെ സ്നേഹിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളെ സ്നേഹിക്കുന്ന ക്രിസ്തുവിനെ നിങ്ങൾക്ക് അനുഭവിക്കാൻ പറ്റും. ക്രിസ്തു സ്നേഹം അനുഭവിക്കണമെങ്കിൽ അവരെന്നെ സ്നേഹിക്കുകയും അവരിൽ നിന്ന് സ്നേഹം തിരികെ കിട്ടാതിരിക്കുകയും ചെയ്യണം. അങ്ങനെ നമ്മൾ സ്നേഹിക്കുന്നവരാൽ നമ്മൾ വെറുക്കപ്പെടുമ്പോ ക്രിസ്തു സ്നേഹാനുഭവത്തിലേക്ക് നമ്മൾ ഉയരും. ഇങ്ങനെയല്ലാതെ ക്രിസ്തു സ്നേഹം അനുഭവിക്കാൻ എളുപ്പമല്ല. വിശുദ്ധ മത്തായി സുവിശേഷത്തിൽ 5:46 ചോദിക്കുകയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവരെ നിങ്ങൾ സ്നേഹിക്കുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്? ചുങ്കക്കാരങ്ങനെ ചെയ്യണില്ലേ? വിശുദ്ധ ലൂക്കാ സുവിശേഷം 6:32 ചോദിക്കുകയാണ്, നിങ്ങളെ സ്നേഹിക്കുന്നവർ നിങ്ങൾ സ്നേഹിക്കുന്നതിന് എന്താണ് അർത്ഥമുള്ളത്? പാപികളും അങ്ങനെ ചെയ്യുന്നില്ലേ? അപ്പൊ ചുങ്കക്കാരും പാപികളും ഒക്കെ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ് നമ്മളെ സ്നേഹിക്കുന്നവരെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളത്. പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളെ സ്നേഹിക്കാത്തവരെ നിങ്ങൾ സ്നേഹിക്കണം. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ, നമ്മെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പരിഗണിക്കാതെ നാം മറ്റുള്ളവരെ സ്നേഹിക്കാൻ വന്നവരാണ് എന്ന ബോധ്യത്തിൽ സ്നേഹിക്കണം. തിരികെ ഒന്നും പ്രതീക്ഷിക്കാതെ, ഭൗതികമായോ മാനസികമായോ ഒരു നന്മയും ഒരു പ്രത്യുത്തരവും ഒരു പ്രതിസ്നേഹവും പ്രതീക്ഷിക്കാതെ. അതിന്റെ പേരാണ് നിഷ്കളങ്ക സ്നേഹം. നിഷ്കളങ്ക സ്നേഹത്തിന്റെ പ്രത്യേകത അത് ക്രിസ്തുവിനെ പ്രതിയുള്ളതാണ്. നിങ്ങൾ അങ്ങനെ സ്നേഹിക്കാൻ പറ്റുമെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ട് പറ്റില്ല. നമ്മളെ സ്നേഹിക്കാത്ത ഒരാളെ നമ്മളങ്ങനെ സ്നേഹിക്കുക. പക്ഷേ ക്രിസ്തുവിനെ പ്രതി നമുക്ക് സ്നേഹിക്കാൻ പറ്റും. യേശു എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, ആ സ്നേഹം എൻ്റെ അകത്തുള്ളത് കൊണ്ട് ക്രിസ്തുവിൽ ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. നിങ്ങൾ എനിക്കെതിരാ, പക്ഷെ ഞാൻ നിങ്ങൾക്കെതിരല്ല. കാരണം ഞാൻ ക്രിസ്തുവിനെ ക്രിസ്തു എന്നെ സ്നേഹിക്കുന്നു. ആ സ്നേഹമാണ് എന്നിൽ ഒഴുകുന്നത്. ക്രിസ്തു ആർക്കും എതിരല്ലാത്തത് കൊണ്ട് നിങ്ങൾ എനിക്കെതിരല്ല. നിങ്ങൾ എനിക്കെതിരാകാം, പക്ഷെ ഞാനൊരിക്കലും നിങ്ങൾക്കെതിരാവില്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ക്രിസ്തു എന്നിൽ പ്രകാശിക്കുമ്പോൾ ആ ക്രിസ്തു സ്നേഹത്തിലാണ് ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത്, എൻ്റെ വ്യക്തിപരമായ താല്പര്യത്തിലല്ല. സ്വാഭാവികമായും നമ്മുടെ വ്യക്തിപരമായ താല്പര്യങ്ങൾ സ്നേഹത്തിന്റെ പുറകിലുണ്ടാകുമ്പോൾ വ്യാപാര സദൃശ്യമായിട്ട് മാറും. അപ്പോഴാണ് സ്നേഹിക്കപ്പെടണം. അങ്ങോട്ട് സ്നേഹിച്ചാൽ ഇങ്ങോട്ട് സ്നേഹിക്കണം, അപ്പോഴല്ലേ ഇടപാട് ശരിയാവും. തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ, നമ്മോട് എന്ത് പ്രവർത്തിക്കുന്നു എന്ന് പരിഗണിക്കാതെ, നമ്മോട് എങ്ങനെയായിരിക്കുമ്പോഴും നമ്മൾ സ്നേഹത്തിലാണ്. അത് ക്രിസ്തു സ്നേഹത്തിൽ മാത്രം സാധ്യമാകുന്ന കാര്യമാണ്. ക്ലേശകരമാണ്, പ്രാക്ടീസ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പക്ഷേ പ്രാക്ടീസ് ചെയ്താൽ, ഹൃദയത്തിൽ ഒരാൾക്കും എതിരല്ലാതിരുന്നാൽ, ഒരാളെയും ഹൃദയത്തിൽ നിന്ന് അകറ്റാതിരുന്നാൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ദൈവാനുഭവം ഉണ്ടാകും. നമ്മൾ നമ്മുടെ ഹൃദയത്തിൽ വെക്കാനാണ് മിത്രങ്ങളെ, അല്ലെങ്കിൽ മറ്റുള്ളവരെ, മറ്റുള്ളവർ ലോകത്തെ സകല മനുഷ്യരെയും ഒരാളെ ഒഴിവാക്കാനില്ല, ഹൃദയത്തിൽ വെക്കാനാണ്. നമ്മളതെടുത്ത് തോളത്ത് വെക്കും. ഹൃദയത്തിൽ നിന്ന് മാറ്റിയാൽ അത് അകന്നു പോവില്ല. കാരണം ഇത് നമുക്ക് തന്നിട്ടുള്ള ബന്ധമാണ്. അതുകൊണ്ട് തോളത്തിരിക്കും. തോളത്തിരിക്കുമ്പോൾ നമ്മുടെ തോൾ ഭാരപ്പെടും. ഹൃദയത്തിലാണെങ്കിൽ ബാലൻസ് ചെയ്തു പോകും. അപ്പൊ ഹൃദയത്തിൽ നിന്ന് ഒരാളെ പുറത്തേക്കാക്കുക എന്ന് വെച്ചാൽ അത് യഥാർത്ഥത്തിൽ ദൈവത്തെ തന്നെ പുറത്താക്കുന്ന പ്രവൃത്തിയാണ്. അതുകൊണ്ട് സ്നേഹിക്കാൻ കഴിയണമെന്ന് പറയുമ്പോൾ മനസ്സിലാക്കുക, ക്രിസ്തുവിനെ പ്രതി, അവൻ എന്നെ സ്നേഹിക്കുന്നത് കൊണ്ട്, അവൻ എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചതുകൊണ്ട്, എൻ്റെ കുറവുകളെ പ്രതി എന്നെ അകറ്റി നിർത്താതെ എന്നെ നിരന്തരം സ്നേഹിക്കുന്ന ക്രിസ്തു സ്നേഹത്തിന്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കും. എന്നെ ക്രിസ്തു സ്നേഹിച്ചുകൊള്ളും. നിങ്ങളുടെ സ്നേഹം പ്രതീക്ഷിക്കുന്നില്ല, തിരിച്ചു കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നില്ല. എനിക്കത് മുൻപേ തന്നെ കിട്ടിയിരിക്കുന്നു. 2000 വർഷം മുമ്പ് എനിക്ക് വേണ്ടി കുരിശിൽ മരിച്ചവൻ ആ സ്നേഹം എന്നിലേക്ക് ചൊരിഞ്ഞിരിക്കുന്നു. ഈ അനുഭവം എൻ്റെ അകത്തുണ്ടായാൽ നിശ്ചയമായിട്ടും എനിക്ക് ഈ സ്നേഹത്തിലെ പരിമിതികളൊന്നും ബാധകമാകില്ലാണ്ട് വരും. ഇനി അടുത്ത ഏറ്റവും വലിയ പ്രയാസകരമായ അനുഭവം ഒറ്റപ്പെടലാണ്. എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുന്നു, ആരും എന്നെ കൂടെ കൂട്ടുന്നില്ല, എനിക്ക് ആരും കൂട്ടില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. നിരവധി പേർ ഇങ്ങനെ ഒറ്റപ്പെടലിന്റെ തടവി കഴിയുന്നുണ്ട്. വീടുകൾക്കകത്ത് തന്നെ, ബന്ധങ്ങൾക്കകത്ത് തന്നെ ഒറ്റപ്പെടൽ അനുഭവിക്കുന്നു. അത് മനുഷ്യരുടെ കുറവും കുറ്റമൊക്കെ ആയിട്ട് നമ്മൾ കരുതുക, എല്ലാവരും ഇപ്പൊ ഇങ്ങനെയൊക്കെയാണ്, ആർക്കും ആരോടും താല്പര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഈ പരാതിയുടെയും പരിഭവത്തിന്റെയും ലോകത്തുനിന്ന് പുറത്ത് കടന്നിട്ട് നമ്മൾ ഒറ്റയ്ക്കല്ലെന്ന് സത്യം തിരിച്ചറിയുക. നിങ്ങളെ ലോകം മുഴുവൻ തിരസ്കരിക്കുമ്പോൾ നിങ്ങൾ ഒറ്റയ്ക്കല്ല, കൂടെ യേശു. തിരസ്കൃതനായി പോയൊരുവൻ, എല്ലാവരാലും ഒറ്റപ്പെട്ട ഒരുവൻ, കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരടക്കം കൈവിട്ടുപോയി. അവസാന പീഡയുടെ സമയത്ത് ഒരുവനും കൂടെ.
പക്ഷേ യേശുവിന് എപ്പോഴും അറിയാം പിതാവ് കൂടെയുണ്ടെന്ന്. ഞാനും പിതാവും ഒന്നാണ്, പിതാവിനെ ഒറ്റയ്ക്ക് അയക്കില്ല എന്ന കാര്യത്തിൽ യേശുവിന് നിശ്ചയമുണ്ട്. ആ ഒരു ബലം, എൻ്റെ കൂടെ പിതാവായ ദൈവമുണ്ട് എന്ന ബലം ജീവിതത്തിൽ നേരിടുന്ന ഏത് പ്രതിസന്ധിയെയും ഒറ്റപ്പെടലിനെയും അതിജീവിക്കാൻ കരുത്തുള്ളതാണെന്ന് ക്രിസ്തു വെളിപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് പരാതിയോ പരിഭവമോ ആരെയും തള്ളിക്കളയലില്ല. ഈ കുരിശിന്റെ വഴി വെച്ച് കൈവിട്ടുപോയ ശിഷ്യന്മാരെ തേടി ഉദ്ധാനശേഷം അവൻ വീണ്ടും ചെല്ലുന്നുണ്ട്. സാധാരണഗതി നമ്മളാണെങ്കിൽ എന്ത് പറയും? നല്ലൊരു സമയം വന്നപ്പോ, ഒരു കട്ടത വന്നപ്പോ, ഒരു അറസ്റ്റ് വന്നപ്പോ ഓരോരുത്തരും കൂടെ ഉണ്ടായില്ലേ, ഇവനെയൊക്കെ ഇനി കൂടെ കൂട്ടാൻ കൊള്ളാവൂ. ഉയർത്തു വന്നിട്ടും വിശ്വസിച്ചില്ല. തന്നെ കണ്ടവര് വിശ്വസിക്കാൻ കഴിയാത്ത വിധം ഹൃദയം മന്ദീഭവിച്ചിട്ടും അവരോട് പറഞ്ഞത്, ഹൃദയം മന്ദീഭവിച്ചവരെങ്കിലും നിങ്ങൾ പോകുവിൻ എന്റെ നാമത്തിൽ, ഞാൻ കൂടെ വരും, നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രഘോഷിക്കുവിനെന്ന് പറഞ്ഞത് ഈ കൈവിട്ടുപോയ ശിഷ്യന്മാരോടാ. ഉദ്ധാന ശേഷവും തെബേരിയസ് കടപ്പുറത്തേക്ക് മീൻ പിടിക്കാൻ പോയ ക്രിസ്തു മാർഗത്തെ ഉപേക്ഷിച്ചു പോയ ആളുകളോടാണ് പറയുന്നത്, നിങ്ങൾ ലോകമെങ്ങും പോയി സമസ്ത സൃഷ്ടികളോടും സുവിശേഷം പ്രഘോഷിക്കുക. കൂടെ തന്നെ കൈവിടുന്നവരെയും കൈവിടാത്ത ഒരാളെ ക്രിസ്തുവിൽ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നത് പിതാവ് തന്നെ ഒരിക്കലും കൈവിട്ടിട്ടില്ല എന്ന് ക്രിസ്തുവിനുണ്ടായിരുന്ന ബോധമാണ്. യോഹന്നാൻ 16:32 അവിടെ നിന്ന് പറയുന്നുണ്ട്, നിങ്ങളെല്ലാവരും താന്താങ്ങളുടെ വഴിക്ക് പോയി ചിതറിക്കപ്പെടുകയും ചെയ്യും, എങ്കിലും ഞാൻ ഒറ്റയ്ക്കല്ല, എന്നെ അയച്ച പിതാവ് എൻ്റെ കൂടെയുണ്ട്. നിങ്ങളെല്ലാവരും എന്നെ കൈവിട്ടു പോകും, താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടും, പക്ഷേ എൻ്റെ പിതാവ് എൻ്റെ കൂടെ. ഈ പിതാവ് എൻ്റെ കൂടെ ഉണ്ട് എന്ന ബലമാണ് ക്രിസ്തുവിന്റെ ബലം. യേശു നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ള പരമാർത്ഥമാണ് നമ്മുടെ ബലം. ആ ബലത്തിൽ നമ്മൾ ഉറയ്ക്കുമ്പോൾ നമ്മൾ ഒറ്റപ്പെടൽ അനുഭവിക്കില്ല. ഏത് ഒറ്റപ്പെട്ട സമയം, ആൾക്കൂട്ടത്തിലാകട്ടെ ഏകാന്തവാസത്തിലാകട്ടെ എവിടെയുമാകട്ടെ, ഒറ്റപ്പെടാതിരിക്കാൻ പറ്റും. ഒറ്റപ്പെടൽ അനുഭവത്തിന്റെ കുടുക്കിൽ നിന്ന് മോചനം പ്രാപിക്കാൻ ക്രിസ്തു അകമേ എന്ന പരമാർത്ഥത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റും. അപ്പോൾ യേശു എൻ്റെ കൂടെ ഉണ്ടെന്നും ആരും കൈവിട്ടാലും എന്നെ കൈവിടാത്തവനാണെന്നും എന്നെ നീതീകരിക്കുന്നവനാണെന്നും എന്നെ സ്നേഹിക്കുന്നവനാണെന്നും എനിക്ക് വേണ്ടി മരണത്തെ ജയിച്ചവനാണെന്നും എനിക്ക് ബോധ്യം ഉണ്ടാകുമ്പോൾ, അവനിലാണ് ഞാനെന്ന് ബോധ്യം ഉണ്ടാകുമ്പോൾ ജീവിതത്തിൽ പരാജയത്തിന്റെ വഴിയെ സഞ്ചരിക്കേണ്ടി വരില്ല. എല്ലാ വഴികളും വിജയത്തിലേക്കാവും. അതുകൊണ്ട് ഏതനുഭവമാകട്ടെ ഏതവസ്ഥയിലാകട്ടെ ഒരു കാര്യം ഉറപ്പിക്കുക, ക്രിസ്തുവിനെ ഹൃദയത്തിൽ അനുഭവിക്കാനായി നിങ്ങൾക്കുള്ള അവസരങ്ങളാണ് ഇവയെല്ലാം. അവയിൽ ഇപ്രകാരം ഒരു നിലപാടെടുത്താൽ ജീവിതത്തിൽ നിങ്ങൾക്ക് വിജയങ്ങൾ അനുഭവിക്കാൻ പറ്റും. വിജയത്തിന്റെ വഴിയാണ് നമ്മൾ മരണത്തെ അതിജീവിച്ച ഉത്ഥാനത്തിന്റെ മഹത്വത്തിൽ ജീവിക്കാൻ വിളിക്കപ്പെട്ടവരാണ് ഞാനും നിങ്ങളും. പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്ക് മരിച്ചു കഴിഞ്ഞിരിക്കാൻ ഉന്നതങ്ങളിലുള്ളവയെ ലക്ഷ്യം വെച്ച് നമുക്ക് ജീവിക്കാൻ പറ്റണം. ക്രിസ്തുവിൽ അപ്രകാരം ജീവിക്കാൻ ആത്മാവിന്റെ അധികമായ അഭിഷേകം നമുക്ക് ഓരോരുത്തർക്കും ലഭ്യമാകട്ടെ എന്ന് ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കുന്നു. ആമേൻ.